നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനങ്ങളുടെ ഉത്സവമായിട്ടുള്ള ഒരു കാര്യമാണ് നടക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ ജനാധിപത്യത്തിൻ്റെ ഉത്സവം എന്ന് വിശേഷിപ്പിച്ചത് നരേന്ദ്രമോദിയാണ്. ജനാധിപത്യത്തിൻ്റെ ഉത്സവമായ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ സർക്കസ് കാണിക്കുന്നവരുണ്ട്, നാടകങ്ങൾ അവതരിപ്പിക്കുന്നവരുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ കൃത്യമായും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒരു നാടകമായിട്ട് വരുന്ന ഒരു വനിതാ മുഖ്യമന്ത്രിയുണ്ട്. ഇവിടെങ്ങല്ല, അങ്ങ് പശ്ചിമ ബംഗാളിൽ നിന്നാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും അവർ ഏതെങ്കിലും ഒരു അപകടത്തിൽ പോയി പെടും. അപകടത്തിൽ പോയി പെടുന്നതാണോ അതോ അവർ അഭിനയിക്കുന്നതാണോ എന്ന കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അവർ വീണ് അവരുടെ കാലൊടിഞ്ഞിരുന്നു. അതിൻ്റേതായിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്, വാർത്തയും കണ്ടതാണ്. ഇതാ ഇത്തവണ അവർ അവരുടെ ഔദ്യോഗിക വസതിയിൽ വെച്ച് അവർ കാല് തെറ്റി വീണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആരാരും ഇല്ലാതെ, സഹായിക്കാനില്ലാതെ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന വൃദ്ധ ദമ്പതികളിൽ ആരെങ്കിലും ഒരാൾ ഇങ്ങനെയൊക്കെ വീണ് കഴിഞ്ഞാൽ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ചോരയൊലിപ്പിച്ചുകൊണ്ട് കിടക്കുന്ന ദൃശ്യമായിരിക്കും കാണുന്നത്. പക്ഷേ തീർച്ചയായിട്ടും വിളിച്ചാൽ വിളിപ്പുറത്ത് വരാനുള്ള ജോലിക്കാരും അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്രട്ടറിമാരും അതുപോലെ തന്നെ ജീവനക്കാരുമൊക്കെ ഉള്ള ഒരു മുഖ്യമന്ത്രിക്ക് ഒരിക്കലും ആ രീതിയിൽ കിടക്കേണ്ടി വരില്ല. എന്നാൽ നിങ്ങൾ ഈ ദൃശ്യം നോക്കുക. ഈ ദൃശ്യത്തിൽ കാണുന്നത് നെറ്റി പൊട്ടിയിട്ട് നെറ്റിയിൽ നിന്നൊരു സ്കെയില് പിടിച്ച് വരച്ചതുപോലെ നേരെ രക്തം ഒലിപ്പിച്ച് കിടക്കുന്ന മമതാ ബാനർജിയാണ്. അപ്പോൾ ഈ ഫോട്ടോ എടുക്കുന്ന സമയത്തെങ്കിലും ഈ രക്തമാരും തുടച്ച് കളഞ്ഞില്ലേ എന്ന് നമ്മൾ സംശയിക്കാനേ പാടില്ല. കാരണം ഇത് നല്ല പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഡ്രാമയാണല്ലോ. അപ്പോൾ ഈ കഥയിൽ ചോദ്യമില്ല എന്ന് പറയുന്ന പോലെ ഇതിൽ നമ്മൾ ഒരു കാര്യവും സംശയിക്കേണ്ട കാര്യമില്ല. ഇനി സൂക്ഷിച്ചു നോക്കിയാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്കറിയാൻ പറ്റും, ബോധം കെട്ട് കിടക്കുന്ന ഒരാൾ കണ്ണടച്ചു പിടിച്ചിരിക്കുന്ന കണക്കല്ല മമതാ ബാനർജി കണ്ണടച്ചു പിടിച്ചിരിക്കുന്നത്. അത് ബോധപൂർവം തന്നെ ഇങ്ങനെ ബലമായിട്ട് ഇങ്ങനെ അടച്ചു പിടിച്ചിരിക്കുന്ന രീതിയിലാണ് ആ കണ്ണുകൾ കിടക്കുന്നത് എന്ന് ആ കണ്ണ് നോക്കിയാൽ അറിയാൻ പറ്റും. മാത്രമല്ല, അങ്ങനെ കിടക്കുന്ന ഒരാളുടെ ബ്ലഡ് ആ രീതിയിലല്ല ഒലിച്ചിറങ്ങേണ്ടതും. ഇവിടെ സ്കെയിൽ പിടിച്ച് വരച്ചതുപോലെയാണ് വെച്ചിരിക്കുന്നത്. അടുത്ത തവണയെങ്കിലും നല്ലൊരു മേക്കപ്പ് മാനെ അവർ അറേഞ്ച് ചെയ്യേണ്ടതാണ്. പിന്നെ എന്തുകൊണ്ട് അവരിത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല. കാര്യം അത് പശ്ചിമ ബംഗാളാണ്. അവിടെ 35 വർഷത്തോളം കമ്മ്യൂണിസ്റ്റുകൾ ഉഴുതു മറിച്ചിട്ട ഒരു മണ്ണാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾ കുറേ കാലം ഭരിച്ച ഒരു സ്ഥലത്തൊരു പ്രത്യേകതയുണ്ട്. അവിടെ ഒരു എക്കോ സിസ്റ്റം ഇങ്ങനെ നിലനിൽക്കും. അത് പൊളിഞ്ഞു പോയാലും അവിടെയുള്ള ആളുകളുടെ തലച്ചോറിലേക്ക് ചില കാര്യങ്ങളിങ്ങനെ തറഞ്ഞു കയറിയിരിക്കും. അത്തരക്കാരെ വളരെ എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റും. അപ്പോൾ അത്തരക്കാരെ വളരെ എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റുമെന്ന് മമതാ ബാനർജിയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കും. അതിപ്പോഴല്ല, നേരത്തെ തൊട്ടേ അവർക്കറിയാം. അതുകൊണ്ട് ഇവരുടെ മുന്നിൽ ഇത്രയും ഡ്രാമ കളിച്ചാൽ, ഇത്തരം ഡ്രാമ കളിച്ചാൽ അത് തനിക്ക് ഗുണമായി വരുമെന്നും സഹതാപം കൊണ്ട് തൻ്റെ പാർട്ടിക്ക് വോട്ട് കിട്ടുമെന്നും അവർക്കറിയാം. മാത്രമല്ല, സന്ദേശ് ഖാലിയിലെ പ്രശ്നങ്ങളൊക്കെ കാരണം നിലവിൽ തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും അവരുടെ നേതാക്കളും പ്രതിക്കൂട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലും ഇതുപോലെ വേണം. അതിനാണ് അവർ ഔദ്യോഗിക വസതിയിൽ കാല് തെറ്റി വീണെന്നും, കൊച്ചു കുഞ്ഞല്ലേ കാല് തെറ്റി വീണെന്നും കൃത്യമായിട്ടും നെറ്റിയിൽ നോക്കൂ, എന്തോ ആണിയിലോ അല്ലെങ്കിൽ അതുപോലുള്ള കല്ലിലോ ഒക്കെ ചെന്ന് വീണാലാണ് അതേപോലെ ഒരു മുറിവുണ്ടാവുന്നത്. ഈ ഔദ്യോഗിക വസതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്നറിയില്ല. പക്ഷേ കൃത്യമായിട്ടും അവരുടെ നെറ്റി പൊട്ടുന്നു. നെറ്റി പൊട്ടിയിട്ട് ഇങ്ങനെ കിടക്കുന്ന ആളെ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ടില്ല എന്ന് നമുക്ക് കാണാം. ചോര ഒലിച്ചു പൊയ്ക്കോട്ടെ എന്നാണോ അവർ വിചാരിച്ചിരിക്കുന്നത്? അത് മുഖ്യമന്ത്രിയാണ് എന്ന് ഓർക്കണം. ഇത്തരം ഒരു കേസുകളിൽ നമുക്കറിയാവുന്ന പോലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി തന്നെ ഫസ്റ്റ് എയ്ഡും മറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കും. ഇല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം തുണിയുണ്ട് രക്തമെങ്കിലും തുടച്ചിരിക്കും. ഇവിടെ അതൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. രക്തം തുടച്ചതായിട്ടോ പിന്നെയും തുടച്ചിട്ട് നിൽക്കാതെ രക്തം വരുന്നതായിട്ടോ ഒന്നുമല്ല നമ്മൾ കാണുന്നത്. കൃത്യമായി മേക്കപ്പ് ഇട്ടിരിക്കുന്നതാണെങ്കിൽ ഇനി വല്ല തക്കാളി സോസാണോ എന്നറിയില്ല. അപ്പോൾ ആ പരുവത്തിൽ കിടക്കുന്ന മമതാ ബാനർജിനെയാണ് കാണുന്നത്. ഞാൻ മറ്റൊരു ചിത്രം കൂടി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അവരുടെ കാല് ഒടിഞ്ഞു കിടക്കുന്ന ഇതാണ്. ഇനി അടുത്ത വർഷം ഏത് കോലത്തിലായിരിക്കും, അടുത്ത വർഷമല്ല അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഏത് കോലത്തിലായിരിക്കും ഇവരെ കാണുക എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർ 10-35 വർഷത്തോളം ഉഴുതു മറിച്ചിട്ട മണ്ണാണ് പശ്ചിമ ബംഗാൾ. അവിടുത്തെ ആളുകളെ വളരെ നിസ്സാരമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കാം. ഇപ്പോൾ തന്നെ കേരള മലയാളികളുടെ കാര്യം പറഞ്ഞാൽ തന്നെ ഈ ഭയങ്കര പ്രബുദ്ധരാണ്, ബുദ്ധിയുണ്ട് എന്ന് പറയും. പക്ഷേ ആട്, മാഞ്ചിയം, തേക്ക്, വലംപിരിശങ്ക്, ഇടംപിരിശങ്ക്, ഇരുതലമൂരി, വെള്ളിമൂങ്ങ തുടങ്ങിയ സകലമാന തട്ടിപ്പിലും പോയി ചാടിക്കൊടുക്കുന്നവരാ മലയാളികൾ. പിന്നെ 5 ഇട്ടാ 10 കിട്ടും, 10 ഇട്ടാ 20 കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഏവനെങ്കിലും ഒരു തട്ടിക്കൂട്ട് ചിട്ടിക്കമ്പനി തുടങ്ങി കഴിഞ്ഞാൽ അതിനകത്തും കൊണ്ട് കാശ് കൊടുക്കും. അതും ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായിട്ടുള്ള ആളുകൾ വരെയാണ് ഈ കൊണ്ട് കൊടുത്തിട്ട് ആ 10-50 ലക്ഷമൊക്കെ പോയതിന് ശേഷം നെഞ്ചത്തളിച്ചിട്ട് പിന്നെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ പോയി മൂക്കും കുത്തി വീഴുന്ന ആരാ? ഒന്നാം സ്ഥാനത്ത് മലയാളികളാണെങ്കിൽ രണ്ടാമത് നിൽക്കുന്നത് ബംഗാളികളാണ്. അപ്പോൾ അവരെ വളരെ നിസ്സാരമായിട്ട് പറ്റിക്കാൻ പറ്റുമെന്ന് മമതയ്ക്കറിയാം. മമത അതുകൊണ്ടാണ് ഈ നാടകം കൊണ്ട് വന്നിരിക്കുന്നത്. നമ്മൾ ഇതെല്ലാം കണക്ക് കൂട്ടണം. കാരണം സന്ദേശ് ഖാലിയിലെ വിഷയത്തിൽ അവിടെ സ്ത്രീകളെ കൂട്ടബലാത്സംഗം ചെയ്തു. അവരുടെ ഒരു നേതാവ് തന്നെ ഇപ്പോൾ CBIയുടെ കസ്റ്റഡിയിലാണ്. അങ്ങനെ വളരെ പ്രതിരോധത്തിൽ നിൽക്കുന്ന സമയത്ത് ജനങ്ങളെ ഇളക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോരക്കളി കളിക്കാം. തനിയെ ഞാൻ തന്നെയാണ് വീണത്, ഇതാ കിടക്കുന്ന കണ്ടോ, ഈ കിടക്കുന്ന എന്നെ നിങ്ങൾ കൈവിടരുത്, എനിക്ക് എൻ്റെ പാർട്ടിക്ക് വോട്ട് തരണം, എനിക്കാണെങ്കിൽ കൂടില്ല, കുടുംബമില്ല, കുറച്ച് ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ. പിന്നെ അത്തരം കാര്യങ്ങളൊക്കെ പറയാതെ പറയുന്ന ദൃശ്യമാണ്. പറയാതെ പറഞ്ഞ് ആളുകളുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറ്റിവിടാൻ പറ്റുന്ന ഒരു ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം അഭ്യാസങ്ങളെല്ലാം താരതമ്യേന ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച ഒരു സ്ഥലത്ത് ഇങ്ങനെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന മമതയ്ക്ക് അതിൻ്റെ പിന്നാലെ പോവാതെ വേറെ നിവർത്തിയില്ലല്ലോ. Web desk Karma News.